ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ചെയർമാന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ് ഇടതുപക്ഷ കൗൺസിലർമാരും രംഗത്തെത്തിയതോടെ മലപ്പുറം നഗരസഭാ യോഗത്തിൽ വാഗ്വാദം. ഏഴാം ധനകാര്യ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച ചോദ്യാവലിക്കുള്ള മറുപടിക്ക് കൗൺസിൽ അംഗീകാരത്തിനാണ് യോഗം ചേർന്നത്. ധനകാര്യ കമ്മീഷന് മറുപടി കൊടുക്കേണ്ട അവസാന ദിവസമാണ് വെള്ളിയാഴ്ചയെന്നും അതുകൊണ്ടാണ് അടിയന്തര യോഗം വിളിക്കേണ്ടി വന്നതെന്നും ചെയർമാൻ യോഗത്തെ അറിയിച്ചു. ജൂൺ 17 സമയമെന്നും അന്ന് മറുപടി നൽകാത്തതിനാൽ വീണ്ടും ധനകാര്യ കമ്മീഷൻ നോട്ടീസ് അയച്ചതാണെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞു.
ഈ മാസം പറഞ്ഞ അഴിമതി 10 പൈസ വേണ്ട, 5 പൈസ ജീവിതത്തിൽ ആരോടെങ്കിലും നേരിട്ടോ അല്ലാതെയോ ചോദിച്ച പറഞ്ഞ
എന്നാൽ 2 ദിവസം മുമ്പാണ് ഉദ്യോഗസ്ഥർ ഈ വിഷയം തന്നെ അറിയിച്ചതെന്നായിരുന്നു ചെയർമാന്റെ വാദം. ഉദ്യോഗസ്ഥർ തോന്നിയതുപോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും മുമ്പുണ്ടായിരുന്ന സെക്രട്ടറി കാരണം ജില്ലാ പഞ്ചായത്തിൽ നിന്നും മലപ്പുറം നഗരസഭയ്ക്ക് അനുവദിച്ച ഇലക്ട്രിക് ഓട്ടോറിക്ഷ നഷ്ടമായി എന്നും ചെയർമാൻ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ചെയർമാന്റെ കഴിവുകേടാണെന്നും അത് മറച്ചുവെക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും ഇടതുപക്ഷ അംഗം ഒ സഹദേവൻ പറഞ്ഞു. പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരെ വേണ്ടിവന്നാൽ കൈകാര്യം ചെയ്യുമെന്ന് ചെയർമാൻ പറഞ്ഞതോടെ പ്രതിഷേധവുമായി ഇടതുപക്ഷ അംഗങ്ങൾ രംഗത്തുവന്നു.
ഒരു രണ്ട് മൊമെന്റോ.
ചെയർമാന്റെ സീറ്റിലിരിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്നും പരാമർശം പിൻവലിക്കണമെന്നും ഇടതുപക്ഷാംഗം KPA Sharif പറഞ്ഞു. ചെയർമാൻ പരാമർശം പിൻവലിക്കണമെന്ന ആവശ്യമായി CH Naushad, C Shiju, PSA Shabeer തുടങ്ങിയവരും രംഗത്തുവന്നു. ചെയർമാൻ തയ്യാറാവാതെ വന്നതോടെ യോഗത്തിൽ ഇടതുപക്ഷാംഗങ്ങളും UDF അംഗങ്ങളും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഒടുവിൽ നിങ്ങൾ ഉദ്ദേശിച്ച കൈകാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നും ഉദ്യോഗസ്ഥരെ കൈകാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ് ചെയർമാൻ തടിയൂരി. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.